നമസ്കാരം, Bigg Boss Malayalam season seven. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാത്തത് ഒരു തേങ്ങയും ഇല്ലായിരുന്നു. പ്രൊമോ വന്നിട്ടൊരു വീഡിയോ ഇടാന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. പ്രൊമോ കണ്ട് ഞാൻ ഞെട്ടി. ആദ്യത്തെ പ്രൊമോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഏത് രീതിയിലായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് പോകുന്നതെന്ന്. ഇന്നൊരു അവാർഡ് എപ്പിസോഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ലാലേട്ടന്റെ ആദ്യ പ്രൊമോ ഞാൻ ഇന്ന് എല്ലാവരെയും കൂളാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം. അതായത് ഈ പറയുന്ന ഷാനവാസിന്റെയും നെവിന്റെയും കേസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. റെപ്യൂട്ടേഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ ഇവിടെയും തൊടാതെയൊക്കെയാണ് പോയത്. അത് വലിയ മൈൻഡ് ഇല്ലാതെ അങ്ങ് ഒതുക്കി തീർത്തു എന്നുള്ളതാണ്. ആരെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, ആരെയും വഴക്ക് പറയുന്നില്ല. അതുകൊണ്ടാണ് പ്രൊമോ വരാത്തത്. അല്ലെങ്കിൽ ഒരു പേരിനെങ്കിലും ഒരു പ്രൊമോ ഇടേണ്ടേ. അതിന്റെ ഇടയ്ക്കില്ല ഈ പറയുന്ന അനീഷിന്റെയും അക്ബറിന്റെയും പ്രൊമോ കാണിക്കുന്നു. ഒരു റിയ ഒരു വേറെ ആരോ അതിഥി വരുന്നതായിട്ട് കാണിക്കുന്നു. അതിഥി എന്ന് പറയുന്നത് പ്ലാച്ചിയാണെന്ന് പറയപ്പെടുന്നു. ആയിരിക്കട്ടെ, ആവാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. ഇനി ആര് പുറത്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെന, നമ്മുടെ ഈ പറയുന്ന എല്ലാ പോളുകളിലും റെനയ്ക്കായിരുന്നു ഏറ്റവും കുറവ്. റെന പുറത്തായി. ചീവീടെന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കുമെങ്കിലും അതിനെയും കാട്ടി ഈ പറയുന്ന യോഗ്യരല്ലാത്തവർ സാബുമോനെ പോലുള്ളവരുള്ളപ്പോ റെനയുടെ എവിക്ഷനും ഈ പറയുന്ന അൺഫെയർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. റെനയായിരിക്കാം പുറത്തു പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഞാൻ പണ്ടത്തെ പോലെ ഇപ്പോഴൊന്നും ഞാൻ അങ്ങനെ തിരക്കി മുമ്പോട്ടൊന്നും ഞാൻ ഇത് ഇടാറില്ല. മറ്റൊന്നുമല്ല, ലാലേട്ടൻ തന്നെ പറഞ്ഞ് നമ്മൾ വെറുതെ അവരുടെ ക്യൂരിയോസിറ്റി കളയുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോ മുന്നേറെ ഒന്നും ഇടാത്തത്. ഇതിപ്പോ എല്ലാ എല്ലായിടത്തും വന്നതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞ കേസ് നമ്മളിപ്പം പറയുന്നത് എന്നുള്ളതേ ഉള്ളൂ. അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കേൾക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ റെന ഔട്ടായി എന്ന് പറയുന്നു. ആര്യനും പോയി, ആര്യൻ പോയെന്നോ മറ്റവര് പോയെന്നോ മറിച്ചവര് പോയെന്നോ അങ്ങനെ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ വന്നിട്ടുണ്ട്. വേറെ ആരും പുറത്തായിട്ടില്ല. ഈ പറയുന്ന ആര്യൻ മാത്രമാണ് പുറത്താകുന്നത് എന്നുള്ളതൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇനി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇന്നത്തെ ഇന്നത്തെയും നാളത്തെ എപ്പിസോഡിൽ അമ്പതാമത്തെ എപ്പിസോഡല്ലേ, അപ്പൊ കളിയും പാട്ടും ചിരിയൊക്കെ ആയിട്ട് അങ്ങ് അങ്ങ് പോകും എന്നുള്ളതല്ലാതെ ഇപ്പോൾ നടന്ന ഗുരുതരമായ ആരോപണങ്ങൾ, ആര്യനും റനയുമായിട്ടുള്ള ആരോപണങ്ങൾ അതൊന്നും ചോദിക്കുന്നില്ല, ചോദിക്കില്ലായിരിക്കും. അല്ലെങ്കിൽ അതൊക്കെ തമാശയായിട്ട് കഴിക്കും. അനുമോളായിരുന്നെങ്കിൽ നിനക്ക് നാണമുണ്ടോടി എന്നൊക്കെ ചോദിക്കാനുള്ള ചങ്കുറപ്പ് അവർക്കുണ്ട്. ഏഹ് അവരതൊക്കെ ചോദിക്കും. പക്ഷെ ഈ ഒരു കേസായതുകൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യുന്നു, അവിടെ കൂടിയൊക്കെ സൈഡിൽ കൂടിയൊക്കെ തട്ട് തലോടി അങ്ങ് വിടുക എന്നുള്ളതാണ്. അതായത് അമ്പതാമത്തെ എപ്പിസോഡായിട്ട് നമ്മൾ ഇന്ന് ആരെയും ഒന്നും പറയുന്നില്ല എന്ന് ചിരിച്ചു കളിച്ച് പോകാം എന്ന വ്യാജേനെ ഈ പറയുന്ന പ്രധാന പ്രശ്നങ്ങൾ പതുക്കെ ഒതുക്കി വിട് വിട്ടു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഒരാളും കൂടി പുറത്തായിരിക്കും. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.